നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Vettekode J S R higher secondary school പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഒക്ടോബർ ഒന്നിന് നടക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലുള്ള ഇരുപത്തിയൊൻപത് ബാച്ചുകളുടെ സംഗമമാണ് ഒരുക്കിയിരിക്കുന്നത്.
മലബാർ മേഖലയിൽ തന്നെ ഹയർ സെക്കൻഡറി തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ തുടങ്ങി വെച്ച ഒരു സ്ഥാപനമാണ് ജെ എസ് ആർ സ്കൂൾ. കേന്ദ്ര സർക്കാരിൻ്റെ ഏരിയ ഇൻറ്റൻസീവ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി മലബാറിൽ വന്ന നാൽപ്പത്തി ഒന്ന് സ്കൂളുകളിൽപ്പെട്ട ഒരു സ്ഥാപനമാണ്. തൊണ്ണൂറ്റിയഞ്ച് മുതലുള്ള ബാച്ചുകളുടെ ഒരു വിപുലമായ സംഗമമാണ് ഒക്ടോബർ ഒന്നിന് നടക്കുന്നത്. കെ എൻ എമ്മിൻ്റെ പ്രസിഡന്റും പുളിക്കൽ ജാമിയ സലഫിയുടെ ചെയർമാൻ കൂടിയായ ടി പി അബ്ദുള്ള കോയ മദനിയാണ് ഇതിൻ്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ, ബാച്ച് സംഗമങ്ങൾ, അധ്യാപകരെ ആദരിക്കൽ, അതേപോലെ മാഗസിൻ പ്രകാശനമടക്കമുള്ള സെഷനുകളാണ് ഈ അലുമിനി മീറ്റിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ ഏരിയ ഇന്റൻസീവ് പ്രോഗ്രാമിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പുളിക്കൽ ജാമിയ സലഫിയയ്ക്ക് കീഴിൽ സ്ഥാപനം പ്രവർത്തനം തുടങ്ങുന്നത്. മലബാർ മേഖലയിലെ ആദ്യകാലത്തുള്ള ഹയർ സെക്കൻഡറി സ്ഥാപനങ്ങളിൽ ഒന്നാണ് ജെ എസ് ആർ സ്കൂൾ. മികച്ച അക്കാദമിക നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് രംഗത്തും പൊതുഭരണ മേഖലയിലും സേവനങ്ങൾ അർപ്പിച്ച് വരികയാണ്. അലുമിനി മീറ്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പുതുയാത്രകളുടെ വേരുകൾ എന്ന മാഗസിൻ പ്രകാശനം ചെയ്യും. സ്കൂൾ ചരിത്രവും പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവിതാനുഭവങ്ങളും ഉൾക്കൊള്ളുന്ന ഈ മാഗസിൻ സംഗമത്തിന്റെ മുഖ്യ ആകർഷണമായി മാറും. ഉദ്ഘാടന സമ്മേളനം, ബാച്ച് സംഗമം, ആദരം, കൾച്ചറൽ പ്രോഗ്രാം എന്നിവ സംഗമത്തിന്റെ ഭാഗമായി നടക്കും. രാവിലെ പത്ത് മണിക്ക് ജാമിയ സലഫിയ ചെയർമാൻ ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. P T A president Hameed Kodavandi, principal M Jouhar, programme convener E K Barir Aslam, Anto Thomas തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.